ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാതവന്ദനം അറിയിക്കുക. പ്രിയമുള്ളവരെ, ഭയമില്ലാത്തവരെ ഈ ഭൂമിയിൽ കണ്ടെത്താൻ ഭയങ്കര പാടാണ്. വളരെ ചുരുക്കം ആളുകളിൽ ഭയങ്കര തൻ്റെ ഇടത്തോടെ ഭയമില്ലാത്തവരായി കാണിക്കും. ഒരു പക്ഷേ ചിലരൊക്കെ കണ്ടില്ലേ, കാണിക്കും, ഭയമില്ലാത്തവരായി നമ്മൾ പ്രകടിപ്പിക്കും, പക്ഷെ ഉള്ളിനുള്ളിൽ ഭയങ്കര ഭയമൊക്കെ ആയിട്ട് നടക്കുന്നത്. സ്നേഹത്തിൽ ഭയം കൊണ്ട് നടക്കുന്നത് ശരിയാണ്. സ്നേഹത്തിൽ ഭയത്തിന് ഇടമുണ്ടോ? ഇന്ന് പലപ്പോഴും പലരുടെയും പ്രശ്നം, ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ, മാതാപിതാക്കന്മാരായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഇവിടെ എല്ലാം പ്രശ്നം ഭയമാണ്. വചനം പറയുന്നത് എന്താണെന്നറിയോ? വചനം പറയുന്നു 1 യോഹന്നാൻ 4:18, സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. അപ്പം നീ ഭയപ്പെടുന്ന വ്യക്തിയാണോ? സ്നേഹത്തെക്കുറിച്ച് ഭയപ്പെടുന്ന വ്യക്തിയാണോ? നീ പൂർണ്ണനല്ല. സ്നേഹത്തിൽ നീ പൂർണ്ണനല്ല. കാരണം സ്നേഹത്തിൽ ഭയത്തിന് ഒരിടമില്ല. സ്നേഹത്തെ നഷ്ടപ്പെട്ടു പോകുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ സ്നേഹം പൂർണ്ണമല്ല. കാരണം സ്നേഹത്തിൽ ഭയത്തിന് ഒരിടവുമില്ല. പൂർണ്ണമായ സ്നേഹത്തിൽ ഭയം ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭയപ്പെടാത്തവരായി ധൈര്യമുള്ളവരായി, സ്നേഹം അതെന്തിനും വിലപ്പെട്ടതാണ്, എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണ്. പൗലോസ് ശ്ലീഹ പറയുന്ന കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നതാണ്, 13-ാം അധ്യായത്തിൽ 13, സ്നേഹമാണ് എല്ലാറ്റിനും വലുത്. അതുകൊണ്ട് ആ സ്നേഹത്തിൽ ഭയപ്പെടാതെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പൂർണ്ണം പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നമ്മെല്ലാവരുടെ മേലെന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.